ലീഗിന് പ്രതീക്ഷ ഉണ്ടോ മൂന്നാം സീറ്റിൽ ഇപ്പോഴും?
ഇത് നമുക്ക് അങ്ങനെ മറുപടി പറയേണ്ട വിഷയമല്ല. തീരുമാനമാകുമ്പോൾ അങ്ങ് പറയുന്നതല്ലേ.
അല്ല, മുമ്പ് താങ്കൾ മുമ്പ് താങ്കൾ പറഞ്ഞിരുന്നത് ഈ മൂന്നാം സീറ്റ് എല്ലാ പ്രാവശ്യവും ഉന്നയിക്കും
അല്ല, നിങ്ങൾ നേർ
അല്ല, അതിനി അത് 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 ഇനി ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, അത് ബോറാണ്.
പോലെയല്ല.
ഒരു കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കുറച്ച് നാളുകളായി മുസ്ലിം ലീഗ് പറഞ്ഞു നടന്നുകൊണ്ടിരുന്ന, കുറച്ച് നാളുകളല്ല എത്രയോ കാലമായി മുസ്ലിം ലീഗ് പറഞ്ഞുകൊണ്ടിരുന്ന Kerala ത്തിൽ നാല് സീറ്റിന് മുസ്ലിം ലീഗിന് അർഹതയുണ്ട് എന്ന് പറയുകയും മൂന്ന് സീറ്റ് ഉറപ്പിക്കുകയും ചെയ്ത മുസ്ലിം ലീഗിന്റെ തീരുമാനം, ആ തീരുമാനം congress തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇത്തവണ മൂന്നാം സീറ്റ്, ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് മുസ്ലിം ലീഗിന് ഇല്ല. അക്കാര്യം congress നേതൃത്വം കൃത്യമായും മുസ്ലിം ലീഗ് നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. അത് പരസ്യമായി പറയുന്നില്ല എന്നേ ഉള്ളൂ മുസ്ലിം ലീഗ് നേതാക്കൾ. ഇനിയും യു ഡി എഫ് യോഗം വരുന്നുണ്ട്, ആ യു ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യും, അതിനുശേഷം തീരുമാനമെടുക്കും എന്നൊക്കെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നത്.
അല്ല, ചർച്ചകൾ നടന്നു വരികയാണ്, തുടരായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളും ചർച്ച ചെയ്യുന്നതല്ലേ ഉള്ളൂ, ആരും പ്രഖ്യാപിച്ചില്ലല്ലോ. അപ്പോൾ പ്രധാന പാർട്ടികളൊക്കെ ആ പ്രോസസ്സിലാണ്. അതുപോലെ ഞങ്ങളും യു ഡി എഫും ആ പ്രോസസ്സിലാണ്. ഒക്കെ ചർച്ച നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് യാത്രക്കിടയിലോ എപ്പോഴോ എങ്ങനെയാണെന്ന് വെച്ചാൽ യു ഡി എഫ് ഉണ്ടാവും. അതോടുകൂടി ഫൈനലൈസ് ചെയ്യാനാണ് വെച്ചിരിക്കുന്നത്.
ഈ മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ വല്ല ഉറപ്പും കിട്ടിയോ ഇപ്പോ നിലവിൽ?
അല്ല, അതാണ് ഈ ചർച്ച കഴിഞ്ഞിട്ട് മറുപടി പറയേണ്ട വിഷയമാണത്.
ഈ ആവശ്യത്തിന് ലീഗ്
ആ ആവശ്യത്തിന് പിന്നോട്ട്
ആ ചർച്ചൻ്റെ
പിന്നോട്ട് പോയോ?
പോയിട്ടുണ്ടോ?
പിന്നോട്ട് പോയോ ആവശ്യത്തിൽ നിന്ന്? മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിന്ന്
ചർച്ച നടക്കുന്നു, അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാര്യം അവസാനം പറയാമെന്ന് പറഞ്ഞാലേ അത് പിന്നെ അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇതൊരു വിവരമാണല്ലോ, കുറേ ദിവസമായല്ലോ ഇപ്പോൾ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചർച്ച ഒന്നും എവിടെയും വഴിമുട്ടി നിന്നിട്ടൊന്നുമില്ല, ചർച്ച നടക്കുന്നു. ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം യു ഡി എഫ് യോഗം, ഞാൻ ഇന്നലെ പ്രതിപക്ഷ നേതാവായിട്ട് ഒന്നിച്ച് ഞങ്ങളൊരു പരിപാടിയിലുണ്ടായിരുന്നു. അതുപോലെ ടെലിഫോണിൽ തങ്ങളുമൊക്കെ ആയിട്ട് സംസാരം നടക്കുന്നുണ്ട്. അങ്ങനെ പല സംസാരങ്ങളും നടക്കുന്നുണ്ട്. നടന്ന് അവസാനം വൈകാതെ യു ഡി എഫ് യോഗം ഉണ്ടാവും. യു ഡി എഫ് യോഗത്തിൽ വെച്ച് ഫൈനലൈസ് ചെയ്യും. അത്ര തന്നെയല്ലേ എല്ലാ പാർട്ടികൾക്കും ആയിട്ടുള്ളൂ.
ലീഗിന് പ്രതീക്ഷ ഉണ്ടോ മൂന്നാം സീറ്റിൽ ഇപ്പോഴും?
ഇത് നമുക്ക് അങ്ങനെ മറുപടി പറയേണ്ട വിഷയമല്ല. തീരുമാനമാകുമ്പോൾ അങ്ങ് പറയുന്നതല്ലേ.
അല്ല, മുമ്പ് താങ്കൾ മുമ്പ് താങ്കൾ പറഞ്ഞിരുന്നത് ഈ മൂന്നാം സീറ്റ് എല്ലാ പ്രാവശ്യവും ഉന്നയിക്കും
അല്ല, നിങ്ങൾ നേർ
അല്ല, അതിനി അത് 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 ഇനി ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, അത് ബോറാണ്.
പോലെയല്ല.
അല്ല, ലീഗ് പിന്നോട്ട് പോയോ എന്നുള്ള സംശയത്തിലാണ് ചോദിക്കുന്നത്.
മനസ്സിലായി? അത് വേണ്ട, നമ്മൾ തീരുമാനം തീരുമാനമാകുമ്പോൾ പറയാം.
അപ്പോൾ രാജ്യസഭാ സീറ്റോ? ലോക്സഭാ സീറ്റ് നൽകിയില്ലെങ്കിൽ രാജ്യസഭയിലേക്ക് സീറ്റ് വേണമെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടത്. മുസ്ലിം ലീഗ് നേതാക്കൾ മാത്രമല്ല, മുസ്ലിം ലീഗ് ഒന്നടങ്കം ആവശ്യപ്പെട്ടത്. രാജ്യസഭയിലേക്ക് അടുത്ത് വരുന്ന മൂന്ന് ഒഴിവുകളുണ്ട്. ആ മൂന്ന് ഒഴിവുകളിൽ രണ്ടെണ്ണത്തിൽ എൽ ഡി എഫ് ജയിപ്പിക്കാൻ കഴിയും, ഒരു സീറ്റ് യു ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയും. അങ്ങനെ രണ്ട് ഒന്ന് എന്ന രൂപത്തിലായിരിക്കും രാജ്യസഭാ സീറ്റ് വിഭജിക്കപ്പെടുക. അങ്ങനെ വരുമ്പോൾ ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ്, യു ഡി എഫിന് ലഭിക്കുന്ന ഒരു സീറ്റ്, അത് മുസ്ലിം ലീഗിന് നൽകണം എന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. അത് വെറുതെ പറഞ്ഞാൽ പോരാ, രേഖാമൂലം ഉറപ്പ് നൽകണം എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ congress നേതാക്കളോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതേക്കുറിച്ചും ഒരു ഉറപ്പും ഇതുവരെയും ലഭിച്ചിട്ടില്ല. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
ഹൈക്കമാൻഡാണ് അതേക്കുറിച്ച് തീരുമാനമെടുക്കുകയും അറിയിക്കുകയും ചെയ്യുക. അത് ആ സമയത്ത് ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഇതാണിപ്പോൾ congress നേതാക്കൾ മുസ്ലിം ലീഗ് നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അത് സംബന്ധിച്ച് ഒന്നും പറയാൻ കഴിയില്ല എന്ന് കൃത്യമായും പറഞ്ഞു വെച്ചിട്ടുണ്ട് മുസ്ലിം ലീഗിനോട് congress നേതാക്കൾ. ഇനിയിപ്പോൾ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? ഈ ചോദ്യമാണ് ഉയരുന്നത്. മുസ്ലിം ലീഗ് ഒന്നും ചെയ്യില്ല. k sudhakaran കഴിഞ്ഞ ദിവസം മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മുസ്ലിം ലീഗല്ലേ, അത് എല്ലാ കാലത്തും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളോടൊപ്പം നിൽക്കുന്ന അവരെ വേദനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറാകൂല, ഞങ്ങൾ ഒരിക്കലും തയ്യാറാകൂല. ഞങ്ങളോട് ഒട്ടി നിൽക്കുന്ന, അതാണ് ഞങ്ങളോട് എന്ന് വെച്ചാൽ congress ഇനോട് ഒട്ടി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അവരങ്ങനെ ഒട്ടി നിന്നുകൊള്ളും, വേറെ ഒരു വഴിയും അവരുടെ മുന്നിലില്ല എന്ന് കൃത്യമായിട്ടും അറിയുന്നവരാണ്, മുസ്ലിം ലീഗിനെ മനസ്സിലാക്കിയവരാണ് congress നേതാക്കൾ. അതുകൊണ്ട് ചെമ്മീൻ തുള്ളിയാലും തുള്ളിയാലും മുട്ടോളം പിന്നെയും തുള്ളിയാൽ ചട്ടിയിൽ എന്ന് പറയുന്ന പോലെ എവിടെയും മുസ്ലിം ലീഗ് പോകില്ല. യു ഡി എഫ് എന്ന ചട്ടിയിൽ തന്നെ ആ മുസ്ലിം ലീഗ് വന്ന് വീഴും എന്ന് കൃത്യമായിട്ടും അറിയാം congress നേതാക്കൾക്ക്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ആദ്യം അത്തരം അഭിപ്രായങ്ങളൊക്കെ പറയും. അതും k sudhakaran പറയുന്നുണ്ട്. k sudhakaran പറഞ്ഞത് എല്ലാ കാലത്തും അവരിങ്ങനെ ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്, അവസരം അവരെ ബോധ്യപ്പെടുത്തും, അവർക്ക് ബോധ്യപ്പെടും, അത്രയേ ഉള്ളൂ. അതിനപ്പുറമൊന്നും അതിൽ പ്രതീക്ഷിക്കേണ്ട, അത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് പുച്ഛത്തോടെ കളിയാക്കുന്നുണ്ട് മുസ്ലിം ലീഗിനെ k sudhakaran. അങ്ങനെ എഴുതിത്തള്ളുകയാണ്. ഒരു ചെറിയ പാർട്ടി, congress ഉമായി ഒട്ടി നിൽക്കുന്ന പാർട്ടി, അവർ എല്ലാ കാലത്തും അങ്ങനെ പറയാറുണ്ട്, മൂന്ന് സീറ്റ് വേണം, മൂന്ന് സീറ്റ് വേണം എന്ന് പറയാറുണ്ട്. അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് തീർക്കും, അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ എവിടെ പോകാൻ മുസ്ലിം ലീഗ്? കോൺഗ്രസിനോടൊപ്പമല്ലാതെ മുസ്ലിം ലീഗ് പിന്നെ എവിടെ പോകാൻ എന്ന് ചോദിക്കുകയാണ് ചെയ്തത് k sudhakaran. എന്തൊരു നാണക്കേടാണ് മുസ്ലിം ലീഗിന്, എന്തൊരു നാണക്കേടാണ് നോക്കണം. അതിവിദഗ്ധമായ മറ്റൊരു കളി കൂടി congress നേതാക്കൾ കളിച്ചു. ആ കളിയാണ് Kannur seat. Kannur seat K സുധാകരന്റെ സിറ്റിംഗ് സീറ്റാണ്. K Sudhakaran K P C C പ്രസിഡന്റാണ്. K P C C president ഇത്തവണ മത്സരിക്കില്ല. അപ്പോൾ ആ സീറ്റ് ഒഴിവ് വരികയല്ലേ, അത് ലീഗിന് തന്നുകൂടെ? ഇതാണ് ലീഗിന്റെ ആവശ്യം. അപ്പോൾ എന്ത് പറഞ്ഞു? സിറ്റിംഗ് സീറ്റാണ്, ശരി, k sudhakaran തന്നെ അവിടെ മത്സരിക്കാൻ പോവുകയാണ്, പ്രശ്നം തീർന്നല്ലോ. k sudhakaran മത്സരിക്കുന്നു, എന്ത് ചെയ്യാൻ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് തരാമായിരുന്നു, ഇതാണ്. അതല്ലെങ്കിൽ കണ്ണൂർ തരാമായിരുന്നു മുസ്ലിം ലീഗിന്. പക്ഷെ k sudhakaran അവിടെ മത്സരിക്കുന്നു, എം വി ജയരാജനാണ് ldf സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എം വി ജയരാജനെ നേരിടാൻ കരുത്തുറ്റ സ്ഥാനാർത്ഥി വേണം. അതാര്? മറ്റാരുമില്ല, k sudhakaran. K sudhakaran. അതുകൊണ്ട് കെ സുധാകരനെ കണ്ണൂർ സീറ്റിൽ മത്സരിപ്പിക്കണം, അതുകൊണ്ട് കണ്ണൂർ സീറ്റ് തരാൻ കഴിയില്ല എന്ന് കൃത്യമായും പറഞ്ഞിട്ടുണ്ട് മുസ്ലിം ലീഗ് നേതാക്കളോട്. അതോടൊപ്പം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ട മറ്റൊരു സീറ്റ് വയനാടാണ്. വയനാടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ സീറ്റ് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ട് എന്ന് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നിർത്തിവെച്ച് ഓടി വന്നത് വയനാട്ടിലേക്ക്. വയനാട്ടിൽ വന്യജീവി ആക്രമണം നടന്ന ഘട്ടത്തിൽ അങ്ങനെ ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്ത് അദ്ദേഹം തിരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അവിടെ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അപ്പോൾ ആ സീറ്റും നൽകാൻ കഴിയില്ല. സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കുന്നു. അതുകൊണ്ട് എങ്ങനെ നൽകും എന്ന ചോദ്യം മുസ്ലിം ലീഗ് നേതാക്കളോട് congress നേതാക്കൾ ചോദിച്ചു കഴിഞ്ഞു. മറ്റൊരു മറുപടിയും പറയാനില്ല. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഹൈക്കമാൻഡ് തീരുമാനിക്കും, ഞങ്ങൾക്കതിൽ വലിയ റോളില്ല എന്നാണ് സംസ്ഥാന നേതൃത്വം, congress നേതൃത്വം ലീഗ് നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലീഗ് നേതാക്കൾ അതൊക്കെ വഴങ്ങി രണ്ട് സീറ്റിൽ തന്നെ ഒതുങ്ങി മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ അടിമകളായി അവിടെ തന്നെ യു ഡി എഫിൽ തന്നെ തുടരും എന്ന് കൃത്യമായും അറിയുന്ന congress നേതാക്കൾ അത് അതുപോലെ തന്നെ നടപ്പാക്കിയിരിക്കുന്നു. congress വരച്ച വരയിൽ മുസ്ലിം ലീഗ് നിന്നു. കോൺഗ്രസിന്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ വി ഡി സതീശനും കെ സി വേണുഗോപാലും കെ സുധാകരനും ഒക്കെ ആലോചിച്ച് നടപ്പാക്കിയ തന്ത്രത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു മുസ്ലിം ലീഗിന് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന വിവരങ്ങളാണ് കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാക്കൾ ഒരു നിരാശയുമില്ല, നിരാശയിലാണ് എന്നൊന്നും പറയേണ്ട. പക്ഷേ അണികളെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള ചില ഗിമ്മിക്കുകളൊക്കെ ഇനി മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അത് ആരംഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ഒരു പൊരുൾ, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു പൊരുൾ അത് തന്നെയാണ്. യു ഡി എഫ് യോഗത്തിൽ അന്തിമമായി തീരുമാനിക്കും, അതിനുശേഷം പറയും എന്ന്. ശരിയാണ്, പറയും. അത് ലീഗിന് രണ്ട് സീറ്റ് എന്ന കാര്യത്തിൽ തന്നെയായിരിക്കും, രാജ്യസഭാ സീറ്റ് ഉണ്ടായിരിക്കില്ല എന്നത് തന്നെയായിരിക്കും.